നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇന്റെ സെമി ഫൈനൽ മത്സരത്തിൽ ഇത് Fluminense ഉം Chelsea യും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ Thiago Silva, Chelsea യുടെ മുൻ താരം, അവരുടെ പ്രിയപ്പെട്ട താരം, Fluminense ഇന് വേണ്ടി കളിക്കാനിറങ്ങുന്നു. അദ്ദേഹത്തിൻ്റെ മുൻ ക്ലബിനെതിരെ അദ്ദേഹം കളിക്കുന്നു. Chelsea യോട് വലിയ അറ്റാച്ച്മെൻ്റ് ഉണ്ട് Thiago Silva ക്ക്. അദ്ദേഹം Fluminense ഇലേക്ക് മടങ്ങിയെത്തുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നൊരു പ്രധാനപ്പെട്ട സംശയം ബ്രസീലിയൻ ഫുട്ബോളിലേക്ക് മടങ്ങിയെത്തുക എന്ന് മാത്രമല്ല, തൻ്റെ കുടുംബത്തെ ബ്രസീലിലേക്ക് പറിച്ചു നടണോ വേണ്ടയോ എന്നുള്ളതാണ്. ലണ്ടനിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം നല്ല രൂപത്തിൽ അഡാപ്റ്റ് ചെയ്യപ്പെട്ടതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം തീരുമാനമെടുത്തു, അദ്ദേഹം മാത്രം ബ്രസീലിൽ പോയി നിൽക്കുക, മക്കളൊക്കെ കുടുംബം, അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളുമൊക്കെ ലണ്ടനിൽ തന്നെ താമസിക്കുക. അവിടെയാണ് അവരിപ്പോഴും ജീവിക്കുന്നത്. സോ ലണ്ടൻ നഗരത്തോടും Chelsea യോടുമൊക്കെ വലിയ അടുപ്പം മനസ്സിൽ സൂക്ഷിക്കുന്ന Thiago Silva ഇന്ന് Chelsea ക്കെതിരെ കളിക്കാനിറങ്ങുന്നു. ഈ അടുത്തും അദ്ദേഹം ലണ്ടനിൽ പോയിരുന്നു, തൻ്റെ മക്കളെ കാണാൻ വേണ്ടി പോയിരുന്ന ആ ഘട്ടത്തിൽ Chelsea യുടെ ട്രെയിനിങ് ഫെസിലിറ്റീസിൽ പോയി താൻ ട്രെയിനിങ് നടത്തിയിട്ടുണ്ട് എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. Chelsea തനിക്ക് നന്നായിട്ടറിയാം, അവരുടെ താരങ്ങളറിയാം, അതുകൊണ്ട് ചില കാര്യങ്ങൾ കോച്ചിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആർക്ക്? യെസ്, Fluminense ഇൻ്റെ കോച്ചിന് ചില കാര്യങ്ങൾ, ചില ടിപ്സ് കൊടുത്തിട്ടുണ്ട്. ഏതാണ് ഇപ്പോൾ Thiago Silva പറഞ്ഞത്? എതിരാളികൾ ആരാണ്, എതിര് നിൽക്കുന്ന കളിക്കാരൻ ആരാണ് എന്നുള്ളതൊരു ധാരണ കിട്ടിയാൽ അത് തീർച്ചയായിട്ടും തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് കൂടി Thiago Silva പറയുന്നത്. ഇതൊരു സ്പെഷ്യൽ മാച്ചാണ് തന്നെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങൾ ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ, അതായത് അതായത് Fluminense ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ ഈവൺ മോർ സ്പെഷ്യലാവും എന്നുകൂടി Thiago Silva പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ഈ ഒരു കളിയിലേക്ക് ഇറങ്ങുമ്പോൾ എക്സ്പെക്റ്റേഷൻസ് വളരെ കൂടുതലാണ്, എൻ്റെ ഒരു ആങ്സൈറ്റിയും വളരെ കൂടുതലാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വേൾഡ് കപ്പ് സെമി ഫൈനലിലാണ് അവരെ നേരിടാൻ പോകുന്നത്. ഞാൻ എൻ്റെ കോച്ചിങ് സ്റ്റാഫിനെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്മോൾ ഡീറ്റെയിൽസ്, ചില ടിപ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത് എന്നുള്ളത് ഞാനിപ്പോൾ പറയുന്നില്ല, അത് ബിറ്റ്വീൻ അസ് നിൽക്കും. എന്തായാലും ഞാൻ പറയുന്നത്, റീസെൻ്റ്ലി ഞാൻ ഒരു ഷോർട്ട് ടൈം ലണ്ടനിലുണ്ടായിരുന്നു, എൻ്റെ കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടിയൊക്കെ ആയിട്ട് പോയിരുന്നു. ആ സമയത്ത് ഞാൻ അവിടുത്തെ ട്രെയിനിങ് ഫെസിലിറ്റീസിലും മറ്റും മറ്റുമൊക്കെ പോയിരുന്നു. എനിവേ, ഓഫ് കോഴ്സ് ഇപ്പം കൂടുതൽ കാര്യങ്ങളിപ്പോൾ പറയാൻ പറ്റില്ല. ഞങ്ങൾ നല്ല രൂപത്തിൽ ഈ ഒരു മത്സരത്തിന് പ്രിപ്പയർഡ് ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എതിരാളികൾ ആരാണ്, അതർ സൈഡിൽ ആരൊക്കെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അത് ഞങ്ങൾക്ക് ഗുണം ചെയ്യും. തീർച്ചയായിട്ടും ഇപ്പം Fluminense ഇനൊരു സ്പെഷ്യൽ ഫാൻ ബേസ് ഉണ്ട്, ഒരു സ്പെഷ്യൽ ഔറയുണ്ട്. അതും കളിക്കളത്തിൽ വർക്ക് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ Maresca യുടെ കാര്യത്തിൽ, Chelsea കോച്ചിൻ്റെ കാര്യത്തിൽ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയില്ല. പക്ഷേ അവിടുത്തെ കുറേ കളിക്കാരെ എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ അവരോട് പ്രാക്ടിക്കലി എവറി വീക്ക് എന്ന തരത്തിൽ സംസാരിക്കാറുണ്ട്. ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ്. Some of them very close to me. എന്തായാലും ഞാൻ ഈ ഒരു മത്സരത്തിൻ്റെ കാര്യത്തിൽ വളരെ ഹാപ്പിയാണ്. ഒരു സ്പെഷ്യൽ ഡേ ആയിരിക്കും എനിക്കിത്. പക്ഷേ ഞങ്ങൾ ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ അത് ഈവൻ മോർ സ്പെഷ്യലായിരിക്കും എന്നുകൂടി Thiago Silva പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.